പ്രിയമുള്ളവരെ, ഒരു ഗൃഹാതുരത്വം നിറഞ്ഞ വളരെ ഹൃദയപ്പറ്റിൻ്റെ ഓർമ്മയോടുകൂടിയാണ് ഞാനിപ്പോൾ ഈ ഹരിതം സ്റ്റാളിൽ നിൽക്കുന്നത്. ഹരിതം സ്റ്റാളിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ കോഴിക്കോടുള്ള ഹരിതത്തിൻ്റെ സ്റ്റാളിലല്ല, രാജ്യാന്തര പുസ്തകോത്സവം നടക്കുന്ന ഷാർജയിലെ ഈ സ്റ്റാളിൽ നിൽക്കുമ്പോൾ പഴയ ചില ഓർമ്മകൾ കൂടി എൻ്റെ മനസ്സിലൂടെ കടന്നു വരികയാണ്. ഇതിനു മുമ്പ് ഇതേപോലെ മനോഹരമായ രാജ്യാന്തര പുസ്തകോത്സവത്തിൽ ഹരിതം പങ്കെടുത്തപ്പോൾ ഹരിതത്തോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. എൻ്റെ ഒരു പുസ്തകം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആരുടേത് എന്ന പുസ്തകം പബ്ലിഷ് ചെയ്ത ഹരിതം അതിൻ്റെ പരിഷ്കരിച്ച രണ്ടാം പതിപ്പ് പുറത്തിറക്കിയത് കഴിഞ്ഞ ഷാർജ പുസ്തകോത്സവത്തിൽ വെച്ചായിരുന്നു. അതിന് വളരെ നല്ല സ്വീകാര്യതയാണ് ലഭിച്ചത്. നേരത്തെ അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുള്ള എഴുത്തുകാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നപ്പോൾ മലയാളത്തിലും അതിന് നല്ല സ്വീകാര്യത പറ്റി. അതുമാത്രമല്ല, അത് ഡോക്യുമെൻ്ററിയുടെ രൂപത്തിലും വന്ന ഒരു പുസ്തകമായിരുന്നു. അതിനേക്കാൾ ഉപരി ഈ രാജ്യാന്തര ഉത്സവത്തിൽ വീണ്ടും ഞാൻ ഹരിതത്തോടൊപ്പം പങ്കുചേരുമ്പോൾ ഒരു സന്തോഷം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനസ്സിൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ഒരു സന്തോഷത്തോടു കൂടിയാണ് പ്രതാപൻ ചേട്ടനോടൊപ്പം ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് ഇവിടെ വെച്ച് രാജ്യാന്തര ഉത്സവത്തിൽ വെച്ച് എൻ്റെ പുതിയൊരു കൃതി ആരാണ് ഭാരതീയൻ എന്ന കൃതി ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടപ്പോൾ, ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് പ്രകാശനം ചെയ്തപ്പോൾ അതും ഒരു അനുഭവമായി, ഓർമ്മയായി, ഓർമ്മച്ചിത്രമായി എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇതിനു മുമ്പുള്ള പരിപാടിയിൽ എം എ ബേബിയെ പോലുള്ള രാഷ്ട്രീയ രംഗത്തുള്ള നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് വളരെ സജീവമായൊരു പരിപാടിയായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. ഇന്നും അതുപോലെ തന്നെ ഒട്ടേറെ സുഹൃത്തുക്കൾ ഈ ചടങ്ങിലെത്തുകയുണ്ടായി. ഇതും ഒരു ഓർമ്മയായി എന്നോടൊപ്പം ചേരുമ്പോൾ ഹരിതത്തോടൊപ്പമുള്ള ദീർഘയാത്രയിൽ ഞാൻ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. പുസ്തകത്തെ ഇഷ്ടപ്പെടുന്നവർ ഹരിതത്തെ അറിയണം. ഞാനിത് പറയാൻ കാരണം എം മുകുന്ദൻ, നമ്മുടെ മലയാള സാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മുകുന്ദേട്ടൻ്റെ ഒട്ടനവധി പുസ്തകങ്ങൾ ഹരിതം പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പൊതുവായിട്ട്. എം മുകുന്ദേട്ടനെ മാത്രമല്ല, മുണ്ടൂർ മുണ്ടൂരിൻ്റെ കഥകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഓർമ്മകളിൽ പഴയ കാലത്ത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട കഥയാണ് മൂന്നാമതൊരാൾ. അതിൻ്റെയൊക്കെ വീണ്ടും പുന പുനഃപ്രസിദ്ധീകരിച്ചുകൊണ്ട് ഹരിതം അങ്ങനെ പറയ പഴയ പല കൃതികളും വീണ്ടും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാ മുൻനിര നേതാക്കന്മാരുടെയും ജീവചരിത്രം പോലും ഹരിതം പുറത്തിറക്കിയിട്ടുണ്ട്. തീർച്ചയായും ഹരിതത്തെ നിങ്ങൾ അറിയണം, ഹരിതത്തിൻ്റെ പുസ്തകങ്ങളെ നിങ്ങൾ അറിയണം, ആ പുസ്തകങ്ങൾ നിങ്ങളുടെ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കണം. രാജ്യാന്തര പുസ്തകോത്സവത്തിൽ നിന്നുകൊണ്ട് ഞാനിത് പറയുമ്പോൾ തീർച്ചയായും ഇതൊരു വലിയ സാമൂഹ്യ ധർമ്മം തന്നെയാണ് പ്രതാപൻ ചേട്ടനെ പോലുള്ളവർ നിർവഹിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഈ ഈ ഒരു എഴുത്തിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം ചേരുന്നത് പോലെ തന്നെ വായനയിൽ നിങ്ങളുടെ സഹകരണവും ഹരിതത്തിനുണ്ടായിരിക്കണമെന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് പറയാനുള്ളത്. നന്ദി.